ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അങ്കമാലിക്കടുത്ത് ആഴുകം ദേശത്ത് പ്രവർത്തിക്കുന്ന ഇമ്മാനുവേൽ മിഷൻ ടീമിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന Emmanuel mission TV പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകരാജ്യങ്ങളിലിരുന്ന് ഈ മെസ്സേജുകൾ ശ്രവിക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലം നിങ്ങളോട് സംസാരിക്കാനിരിക്കുന്ന ദൈവത്തിൻ്റെ വചന ധ്യാനത്തിനായിട്ട് മത്തായി സുവിശേഷം 5-ാം അധ്യായം 11-ാം വാക്യം ആസ്പദമാക്കിയാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ 9 ഭാഗ്യവാന്മാരെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. 8 ഭാഗ്യവാന്മാരെക്കുറിച്ചും പറയുമ്പോഴും കർത്താവ് അവരെക്കുറിച്ച് വാഗ്ദാനങ്ങൾ, വാഗ്ദത്തങ്ങൾ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എന്നാൽ ഈ ഭാഗ്യവാനെക്കുറിച്ച് പറയുന്നത് അവരുടെ പ്രതിഫലം സ്വർഗത്തിലാണ് എന്നാണ് പറയുന്നത്. പഴികളും ദുഷികളും ഏൽക്കുമ്പോൾ, ഉപദ്രവങ്ങൾ ഏൽക്കുമ്പോൾ, അനേകരെ നിന്ദിക്കുമ്പോൾ, ശകാരിക്കുമ്പോൾ എപ്രകാരമായിരിക്കണമെന്നാണ് കർത്താവ് തൻ്റെ ജനത്തോട് പറയുവാനിടയായി തന്നത്. തൻ്റെ മുമ്പിലിരിക്കുന്ന ജനത്തോട് കർത്താവ് പറയുകയാണ്, നിങ്ങളെ പഴിക്കുമ്പോൾ, നിങ്ങളെ ദുഷിക്കുമ്പോൾ, നിങ്ങളെ നിന്ദിക്കുമ്പോൾ തിരിച്ച് ദുഷിക്കുകയോ തിരിച്ച് ശകാരിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുവാൻ പാടില്ല. ഈ 5-ാം അധ്യായത്തിൽ തന്നെ കർത്താവ് യേശുക്രിസ്തു പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. 1 പത്രോസ് 3-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നത്, ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ അനുഗ്രഹം അനുഭവിപ്പാൻ വിളിച്ചതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പിനെന്നാണ് ദൈവവചനത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ പ്രത്യേകമായി കർത്താവായ യേശുക്രിസ്തു എടുത്തു പറയുന്ന കാര്യമാണ്, നിങ്ങളെ പഴിക്കുകയും നിങ്ങളെ ദുഷിക്കുകയോ നിങ്ങൾക്ക് ഉപദ്രവമേൽക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളെപ്രകാരമായിരിക്കണമെന്ന് കർത്താവ് പറയുകയാണ്. അങ്ങനെ നിങ്ങളത് അനുസരിച്ച് കഴിഞ്ഞാൽ സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാണ്. ഇതുപോലെ എവിടെയായിരുന്നാലും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏത് ജനവും അപ്രകാരമായിരിക്കും. സാധാരണ ജനങ്ങളാണെങ്കിൽ ആരെങ്കിലും വഴക്ക് പറയുകയോ ഉപദ്രവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തിരിച്ച് അവരുപദ്രവിക്കും, തിരിച്ച് ശകാരിക്കും, തിരിച്ച് വഴക്ക് പറയും. എന്നാൽ യേശുവിൽ വിശ്വസിക്കുന്ന യേശുവിൻ്റെ പാതയെ പിൻപറ്റുന്നവർക്ക് അങ്ങനെ പാടില്ല. യേശു പറയുന്നത്, ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാണ്, എൻ്റെ നുകമെടുത്ത് എന്നോട് ചേർന്ന് പഠിപ്പീൻ, എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കുമെന്നാണ് ദൈവവചനത്തിൽ നമ്മെക്കുറിച്ച് പറയുപടിയായി തന്നത്. ഈ വചനത്തിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ ഇവിടെ ഞാൻ പ്രസ്താവിക്കുവാൻ വചനത്തിൽ കൂടി പ്രസ്താവിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ ഒരു കുരുടനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ആ കുരുടനെ നോക്കിയിട്ട് തൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുകയാണ്, ഈ കുരുടൻ ജന്മനാൽ കുരുടനായിരുന്നു, ഭിക്ഷയാചിക്കുന്നവനാണ്, എന്നാൽ ഇവൻ്റെ അമ്മയോ അപ്പനോ പാപം ചെയ്തിട്ടാണോ ഇവൻ കുരുടനായി തീർന്നത്? ഒരിക്കലുമല്ല. യേശു കർത്താവ് പറയുകയാണ്, ദൈവത്തിൻ്റെ മഹത്വം അവനിൽ വെളിപ്പെടുത്തുവാനാണ്. അവന് കാഴ്ച ലഭിച്ചു കഴിഞ്ഞപ്പോൾ അനേകർ ചോദ്യങ്ങൾ ചോദിച്ചു, നിനക്കെങ്ങനെയാണ് കാഴ്ച ലഭിച്ചത്? ന്യായാധിപ സംഘത്തിൽ നിന്ന് പലരും വന്ന് ചോദിച്ചു, നിനക്ക് കാഴ്ച തന്നത് ആരാണ്? പല കാര്യങ്ങളും ചോദിച്ച് അവനെ ശകാരിച്ചു. അവസാനം ആ കുരുടനായി കാഴ്ച ലഭിച്ച വ്യക്തിയോട് പറയുകയാണ്, അവരെ കുറെ വഴക്ക് പറഞ്ഞ് ശകാരിച്ച് ആ പള്ളിയിൽ നിന്ന് അവനെ പുറത്താക്കി കളഞ്ഞു. ആ കുരുടനെ പുറത്താക്കി എന്ന് അറിഞ്ഞപ്പോൾ യേശു അവൻ്റെ അടുക്കൽ വന്നു. യേശു അവനോട് ചോദിച്ചൊരു ചോദ്യമാണ്, നീ ദൈവപുത്രനിൽ വിശ്വസിക്കുന്നുവോ? അപ്പോൾ ആ വ്യക്തി പറയുകയാണ്, ഞാൻ അവനെ അറിയത്തില്ല. എന്നാൽ യേശു പറഞ്ഞു, നിൻ്റെ മുമ്പിൽ നിൽക്കുന്ന, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് ആ ദൈവപുത്രൻ നിനക്ക് കാഴ്ച തന്നത്. അപ്പോൾ തന്നെ അദ്ദേഹം യേശുവിൽ വിശ്വസിച്ചു, തന്നെ നമസ്കരിപ്പാനിടയായി തീർന്നു. തന്നെ ശകാരിച്ച ആ ന്യായാധിപ സംഘത്തോടോ മതനേതാക്കന്മാരോടോ ഒരക്ഷരം പോലും താൻ ശകാരിച്ചു തിരിച്ചു പറയുവാനോ ഒന്നും ഇടയായി തീർന്നില്ല. ഇപ്രകാരമായിരിക്കണം എല്ലാ ദൈവജനങ്ങളും ആയിരിക്കണമെന്നാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആഗ്രഹിക്കുന്നത്. മറ്റൊരു കാര്യം, അപ്പോസ്തലനായ പത്രോസ് യോഹന്നാനും സുവിശേഷ വേലയിൽ ഇങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന സമയത്ത് സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിങ്ങൻ അതിൻ്റെ പടിവാതിൽക്കൽ ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കാണുവാനിടയായി തോന്നും. അദ്ദേഹം ജന്മനാൽ മുടന്തനായിരുന്നു. മുടന്തനായിരിക്കുന്ന ആ വ്യക്തി യേശുവിൻ്റെ സൗഖ്യം പ്രാപിച്ചു. താൻ മുടന്ത് സൗഖ്യം പ്രാപിച്ചപ്പോൾ ദൈവാലയത്തിലിരുന്ന് അദ്ദേഹം ദൈവത്തെ വാഴ്ത്തുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. അന്നത്തെ ന്യായാധിപ സംഘവും വന്നിട്ട് അവനോട് ചോദിക്കുകയാണ്, നിനക്ക് എന്താണ് സംഭവിച്ചത്? നിനക്ക് എങ്ങനെയാണ് സൗഖ്യം ലഭിച്ചത് എന്ന് അവനോട് ചോദിച്ചു. അതിന് ഉത്തരം അദ്ദേഹം പറയപടിയായി തോന്നുന്നു. എന്നാൽ പത്രോസിനെയും യോഹന്നാനെയും ഈ ന്യായാധിപ സംഘം വിളിച്ച് പറയുകയാണ്, ഇവൻ ഏത് ശക്തി കൊണ്ടാണ് ഏത് നാമത്തിലാണ് ഇവന് സൗഖ്യം ലഭിച്ചത് എന്ന് ചോദിച്ചു പറഞ്ഞപ്പോൾ, നിങ്ങൾ ക്രൂശിച്ചവനും ദൈവം മരിച്ചവരിൽ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവനുമായ നസറായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ് ഈ വ്യക്തി സൗഖ്യമായത്. എന്നിട്ട് പത്രോസ് പറയാണ്, മറ്റൊരുത്തൻ രക്ഷയില്ല ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമമില്ല. അന്ന് ആ ന്യായാധിപ സംഘം കുറേ കാര്യങ്ങൾ ഇവർക്കെതിരായി മറുപടിയായി തന്നു. അപ്പോൾ അവർ ചെയ്തൊരു കാര്യമാണ്, ന്യായാധിപ സംഘത്തിൽ നിന്ന് പോയ ശേഷം അവർ ദൈവസന്നിധി എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആകാശവും ഭൂമിയും സമുദ്രമുണ്ടാക്കിയ നാഥനെ എന്ന് വിളിച്ച് അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. നമ്മെ സഹായിക്കുകയും ഈ കർത്താവിൻ്റെ നാമനിമിത്തം സുവിശേഷ വേല ചെയ്യുന്നവരായാലും ദൈവജനങ്ങളായാലും നിന്ദകളേൽക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് ദൈവവചനത്തിൽ വ്യക്തമായി പറയുന്നത്. ഈ കൃപ ജീവിതത്തിൽ ഓരോ വ്യക്തികളും അനുഭവിക്കണമെന്നാണ് ദൈവവചനം നമ്മളെ ഉപദേശിക്കുന്നത്. അവരെ ന്യായാധിപ സംഘത്തിൽ നിന്ന് പുറപ്പെട്ടു പോകുന്ന സമയത്ത് പറയുകയാണ്, 5-ാം അധ്യായം 40-ാം വാക്യത്തിൽ പറയുന്നത്, തിരുനാമത്തിന് വേണ്ടി കഷ്ടം സഹിപ്പാൻ ഞങ്ങളെക്കുറിച്ച് എണ്ണുകയാൽ അവർ സന്തോഷത്തോടെ മടങ്ങിപ്പോയി എന്നാണ് വചനത്തിൽ കാണുവാൻ സാധിക്കുന്നത്. തിരുനാമത്തിന് വേണ്ടി അപമാനം സഹിപ്പാനാണ് നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് നമുക്കൊരു ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ദൈവവചനത്തിൽ അത് വ്യക്തമായി പറയുകയാണ്. നമ്മൾ വായിച്ച വാക്യത്തിൽ പറയുന്നതിൻ്റെ അവസാനത്തെ ആ 12-ാം വാക്യത്തിൽ പറയുകയാണ്, നിങ്ങൾക്ക് പ്രതിഫലം സ്വർഗത്തിൽ വലുതാകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചുല്ലസിപ്പിനെന്നാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് പഴികളും ദുഷികളും ഏൽക്കുമ്പോൾ തിരിച്ചൊന്നും പറയാതെ അത് സഹിക്കുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള പ്രതിഫലം സ്വർഗത്തിൽ വലുതാണ് എന്നാണ് ദൈവവചനത്തിൽ നമ്മെക്കുറിച്ച് ഉപദേശിക്കപ്പെടിയായി തന്നത്. മൂന്നാമത്തെ കാര്യം മോശയെക്കുറിച്ചാണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്. എബ്രായ ലേഖനം 11-ാം അധ്യായം 24-ാം വാക്യം മുതൽ പറയുകയാണ്, മോശ താൻ വളർന്നപ്പോൾ വിശ്വാസത്തിൽ വളർന്നു. അപ്പോൾ താൻ തിരഞ്ഞെടുത്തൊരു വഴിയെക്കുറിച്ചാണ് പറയുന്നത്. പാപത്തിൻ്റെ താൽക്കാലിക ഭോഗത്തെക്കാളും ദൈവജനത്തോടുള്ള കഷ്ടം സഹിക്കുന്നത് താൻ തിരഞ്ഞെടുക്കപ്പെടിയായി തന്നു. ഈ ലോകത്തിൻ്റെ പാപം മനുഷ്യനെ നശിപ്പിച്ച് കളയും. ഈ ലോകത്തിലെ പാരമ്പര്യങ്ങൾ മനുഷ്യനെ അന്ധതയുള്ളവനാക്കി തീർക്കും. എന്നാൽ മോശയുടെ ഹൃദയ കണ്ണുകൾ തുറന്നപ്പോൾ മോശയ്ക്ക് മനസ്സിലായി, പാപത്തിൻ്റെ താൽക്കാലികമായ ഭോഗത്തേക്കാൾ ദൈവജനത്തോടുള്ള ആ കഷ്ടം സഹിക്കുന്നത് താൻ തിരഞ്ഞെടുക്കപ്പെടിയായി തീർന്നു. മറ്റൊരു കാര്യം കൂടി അവിടെ പറയുകയാണ്, താൻ ഒരു ഫറവോ രാജാവിലെ മിസ്രയീം രാജാവിൻ്റെ പുത്രിയുടെ മകനായിട്ടാണ് അവിടെ വളരുവാനിടയായി തീർന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നിക്ഷേപങ്ങളുണ്ട്, ആവശ്യമായ വിദ്യാഭ്യാസം അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്, ആവശ്യമായ നന്മകൾ അവിടെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിലും താൻ പറയുന്നത് മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ഈ ക്രിസ്തുവിന്റെ നിന്ദയാണ് എനിക്ക് വലിയ ധനമെന്ന് അദ്ദേഹം എണ്ണുവാനിടയായി തീർന്നു. അതുകൊണ്ടാണ് മോശയെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്ന, ദൈവം പറയുന്ന സാക്ഷ്യമാണ്, മോശ ലോകത്തുള്ള എല്ലാ മനുഷ്യനേക്കാൾ സൗമ്യനായി തീരുപടിയായി തോന്നുന്നു. തനിക്ക് നേരെ ഉപദ്രവങ്ങൾ കടന്നു വന്നപ്പോൾ, പഴികൾ വന്നപ്പോൾ, കല്ലെടുത്തെറിയാൻ നോക്കിയപ്പോൾ ഒരക്ഷരം പോലും താൻ തിരിച്ചു പറഞ്ഞില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ലഭിച്ച കർത്താവ് കൊടുത്തിരിക്കുന്ന സാക്ഷ്യമാണ്, മോശ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരേക്കാൾ സൗമ്യനാണ്. ഇതുപോലൊരു സൗമ്യൻ ലോകത്തിൽ വേറെ ആരും ഉണ്ടായിരിക്കത്തില്ല എന്നാണ് പറയുന്നത്. ഈ തിരുവചനത്തിൽ കൂടിയുള്ള നമ്മോട് ഉപദേശിക്കുന്ന പ്രധാന സന്ദേശം എന്ന് പറയുന്നത്, നീ കർത്താവിന് വേണ്ടി ജീവിക്കുമ്പോൾ നമുക്ക് നിന്ദകൾ വരാം, പഴികൾ വരാം, ഉപദ്രവങ്ങൾ വരാം. എന്നാൽ അതിലൊന്നും നമ്മൾ നിരാശപ്പെടേണ്ട. നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നമുക്ക് അതിൻ്റെ അനുഗ്രഹങ്ങൾ വലുതാണ് എന്നാണ് ദൈവവചനത്തിൽ പറയുവാൻ സാധിക്കുന്നത്. യേശുക്രിസ്തു, കർത്താവായ യേശുക്രിസ്തു ആ കുരിശുമരമെടുത്ത് ചുമന്നുകൊണ്ട് ഗോൽഗോത്ത മലയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവിടെ കുരിശ് ചുമക്കുവാൻ ഒരു ശിമിയോൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് അന്നത്തെ റോമൻ പടയാളികൾ നിയോഗിക്കപ്പെടിയായി ആ കുരിശുമെടുത്ത് പോകുമ്പോൾ ആ വ്യക്തി എപ്രകാരമായിരിക്കുന്നു, തൻ്റെ മക്കൾ എപ്രകാരമായിരിക്കുന്നു ഒന്നും അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. എന്നാൽ നിർബന്ധത്താൽ ആ കുരിശ് ചുമന്നത് കൊണ്ട് അദ്ദേഹത്തിന് ലഭിച്ച അനുഗ്രഹം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെ കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്, അവരൊക്കെ വരും കാലങ്ങളിൽ പ്രസിദ്ധരായി തീരുവടിയായി തന്നു. ഈ കർത്താവിനെ നമ്മളെ അനുസരിച്ച് ജീവിക്കുന്ന സമയത്ത് ഏത് പ്രതികൂലങ്ങളും കഷ്ടങ്ങളും സഹിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പ്രതിഫലം വലുതാണ്. സംഗീതത്തിൽ പറയുന്ന കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായി നമ്മുടെ കൂടെയുണ്ട്. ദൈവമാണ് നമ്മുടെ സങ്കേതമായിരിക്കുന്നത്, ദൈവമാണ് നമ്മുടെ കോട്ടയായിരിക്കുന്നത്. 91-ാം സങ്കീർത്തനത്തിൽ ഒന്നാം വാക്യത്തിൽ വായിക്കുന്ന, അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ, അവനെക്കുറിച്ച് അവൻ പറയുകയാണ്, ദൈവം ഞങ്ങളുടെ എൻ്റെ സങ്കേതമാണ്, എൻ്റെ കോട്ടയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ കർത്താവ് തണലും മറവുമായിരിക്കുന്ന ആ വ്യക്തികളോട് കർത്താവ് പറയുന്ന ഒരു കാര്യമാണ്, പകൽ പറക്കുന്ന അസ്ത്രത്തെ നിനക്ക് പേടിക്കേണ്ട, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെ നിനക്ക് പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. 121-ാം സംഘത്തിൽ പറയുന്നത്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങൾക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരുന്നു? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്നാണ് വരുന്നത്. ഞാൻ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും എന്നും എന്ന് എന്നേക്കും പരിപാലിക്കും.
സ്വർഗത്തിൽ നിന്ന് ഈ കർത്താവ് ഓരോ ദൈവ പൈതലിനെയും ഓരോ ദൈവദാസന്മാർ ഓരോ കുടുംബങ്ങളെയും തന്നെ പിൻപറ്റുന്ന, തന്നെ ആരാധിക്കുന്ന ആ ദൈവജനത്തിൻ്റെ മേൽ എപ്പോഴും തൻ്റെ ദൃഷ്ടി ഉണ്ടായിരിക്കും. 33-ാം സംഘത്തിൽ പറയുന്ന യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാർ മേൽ എപ്പോഴും ഇരിക്കുന്നു. അവരുടെ നിലവിളിക്കും അവരെ കാലിലെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ വിടുവിക്കുവാൻ എപ്പോഴും ദൈവത്തിൻ്റെ ദൃഷ്ടി അവരെ മേൽ എപ്പോഴും ഉണ്ടായിരിപ്പനിടയായിത്തീരും. അതുകൊണ്ട് ദൈവവചനം നമ്മൾ ഉപദേശിക്കുന്നത്, നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുമ്പോൾ, ആ കർത്താവിനെ പിൻപറ്റുമ്പോൾ, ആ കർത്താവിൻ്റെ മക്കളായി തീരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരുപക്ഷെ നിന്ദകൾ അനുഭവിക്കാം, അവന്റെ എല്ലാ സമ്പത്തുകൾ നഷ്ടപ്പെടാം, തൻ്റെ ഭാഗ്യാവസ്ഥകൾ നഷ്ടപ്പെടാം എന്നൊക്കെ ചിന്തിക്കാം. ഒരിക്കലും അങ്ങനെ സംഭവിക്കത്തില്ല. അതിനേക്കാൾ ഭാഗ്യ പദവിയിലേക്കാണ് ദൈവം ഓരോ വ്യക്തിയെയും ഉയർത്തുവാനിടയായിത്തീരുന്നത്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ നിന്ദ നമുക്ക് ചുമക്കുവാൻ നമ്മളെ തെരഞ്ഞെടുത്തതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. ഈ കർത്താവ് ഗെത്സെമന തോട്ടത്തിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പിതാവിനോട് പറയുന്ന കാര്യമാണ്, എൻ്റെ ദൈവമേ, പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ഈ ഈ ഈ നിന്ദകൾ, ഈ ഭാരങ്ങൾ, ഈ പ്രയാസങ്ങൾ ഒക്കെ ഉണ്ട് എന്ന്, ഈ ലോകത്തിൻ്റെ എല്ലാ പാപങ്ങളും ഞാൻ ചുമക്കേണ്ടതാണെന്ന് മനസ്സിലായപ്പോൾ യേശു കർത്താവ് അവിടെ വ്യക്തമായി പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രമെങ്കിൽ നീക്കണം എന്ന് പ്രാർത്ഥിച്ചപ്പോൾ പിതാവ് പറയുകയാണ്, കഴിയത്തില്ല മോനെ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും നിന്ദകൾ മാറാൻ, കഷ്ടങ്ങൾ മാറുവാൻ നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിക്കരുത്. പത്രോസ് ലേഖനത്തിൽ പറയുന്നുണ്ട്, കഷ്ടങ്ങൾ സഹിപ്പാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. കുറ്റം ചെയ്തിട്ട് അടികൊള്ളുന്ന സഹിച്ചാൽ എന്ത് യശസ്സുള്ളൂ? നന്മ ചെയ്തിട്ട് കഷ്ടം സഹിച്ചാൽ അതിന് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രതിഫലമുണ്ട് എന്നാണ് പറയുന്നത്. ആ ഗെത്സെമന തോട്ടം മുതൽ ഗോൽഗോത്ത മല വരെ നമ്മുടെ കർത്താവ് നമ്മുടെ ലോകത്തിലെല്ലാ മനുഷ്യരുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ നമ്മുടെ നിന്ദകൾ, നമ്മുടെ പാപത്തെ ചുമന്നുകൊണ്ട് ആ കർത്താവ് സഹിപ്പാനിടയായിത്തീർന്നില്ലേ? നമുക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെടുകയായിത്തീർന്നു. നമുക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു നിന്ദകൾ സഹിച്ചു, പരിഹാസങ്ങൾ ഏറ്റു, അവ ചെകിടത്ത് അടിമേടിക്കപ്പെടായിത്തീർന്നില്ലേ? ആ താടി രോമങ്ങളിലൊക്കെ വലിച്ചു പറിക്കപ്പെട്ടവരായിട്ട്, മുഖത്ത് തുപ്പലേറ്റവരായിട്ട് ആ യേശു കർത്താവ് നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിന്മേൽ ക്രൂശിക്കപ്പെടുകയായിത്തീർന്നത്. ആ കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശ് മരണത്തിൽ ആര് വിശ്വസിച്ചു കഴിഞ്ഞാലും അവൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പാപത്തിൻ്റെ മരണമെന്ന ശിക്ഷയിൽ നിന്ന് അവരെ വിടുവിച്ച് അവനെ നിത്യരക്ഷയിലേക്ക് അവനെ കൊണ്ടുവരുവാൻ ശക്തനായ ഒരു ദൈവത്തെയാണ് ഞങ്ങളിവിടെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം ഞങ്ങൾ കേൾക്കുന്ന ദൈവജനമേ, ലോകത്തിലെ ഈ പ്രസംഗങ്ങൾ മെസ്സേജ് കേൾക്കുന്ന ഓരോ വ്യക്തികളോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ ലോകത്തിൽ നമുക്ക് കഷ്ടങ്ങളുണ്ടായിരിക്കാം, ഈ ലോകത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കാം, പ്രയാസങ്ങളുണ്ടായിരിക്കാം, ഞെരുക്കങ്ങളുണ്ടായിരിക്കാം, അനേകരും നമ്മളെ കളിയാക്കിയെന്ന് വരാം. അതിലൊന്നും നമ്മളെ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ആമേൻ. അപ്പോസ്തല പൗലോസ് കൊരിന്ത്യർ ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, നിങ്ങൾ കർത്താവിൽ എപ്പോഴും എപ്പോഴും സന്തോഷിപ്പേൻ എന്ന് ദൈവജനത്തോടെ അവർ ധൈര്യപ്പെടുത്തി പറയുകയാണ്. താൻ ആ കാരാഗൃഹത്തിലിരിക്കുമ്പോൾ പറയുന്ന വാക്കുകളാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പേൻ. അപ്പോസ്തല പ്രവൃത്തിയിൽ പറയുന്നത് നാം അനേക കഷ്ടങ്ങൾ കൂടിയാണ് ദൈവരാജ്യത്തിൽ കടക്കേണ്ടത്. അതുകൊണ്ട് 2000 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിന്മേൽ യാഗമായി തീർന്ന ആ യേശുവിൽ ആര് വിശ്വസിച്ചു കഴിഞ്ഞാലും അവരുടെ എല്ലാ പാപത്തിന് പരിഹാരം വരുത്തിയ ആ കർത്താവ് യേശുവിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. അപ്പോസ്തല പത്രോസ് പറഞ്ഞല്ലോ, മറ്റൊരു രക്ഷയില്ല ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ യേശു എന്ന നാമം മാത്രമേ ഉള്ളൂ രക്ഷപ്പെടുവാൻ. ഞങ്ങൾ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയായാലും, നിങ്ങൾ രോഗിയായിക്കോട്ടെ, നിങ്ങൾ ഏത് കടഭാരമായിക്കോട്ടെ, ഏത് ദുഃഖത്തിലായിക്കോട്ടെ, തലമുറയെക്കുറിച്ച് ഭാരപ്പെടുന്ന വ്യക്തികളായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഭാരങ്ങളും ചുമക്കുവാൻ ശക്തനായ ഒരു കർത്താവ് ഇവിടെയുണ്ടല്ലോ. ആമേൻ. യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുകയാണ്, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. എല്ലാ ജാതികൾക്കും എല്ലാ മതത്തിനും അവ എല്ലാ വ്യക്തികൾക്കും പല പല ആചാരങ്ങളുണ്ടായിരിക്കും. എന്നാൽ ഈ കർത്താവ് യേശു ക്രിസ്തു പറയുകയാണ്, നീ കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷപ്പെടും. ഞങ്ങൾക്ക് ശ്രവിക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ ഏത് പ്രതിസന്ധിയിലാണോ, ഏത് പ്രതികൂലത്തിലാണോ, ഏത് ഞെരുക്കത്തിലാണോ, ഏത് ഭാരത്തിലാണോ ഇരിക്കുന്നത്, അവരോട് വിളിച്ചു പറയാനുള്ള സന്ദേശമാണ്, യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുക, എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ രക്ഷപ്പെടുപടിയായിത്തീരും. നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥകൾ മാറ്റം വരുത്തുപടിയായിത്തീരും. നിങ്ങളുടെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തുപടിയായിത്തീരും. ഈ കർത്താവിനെ പിൻപറ്റുന്നവർക്ക് നിന്ദകളുണ്ടായിരിക്കാം, കഷ്ടങ്ങളുണ്ടായിരിക്കാം, ഭാരങ്ങളുണ്ടായിരിക്കാം, പ്രയാസങ്ങളുണ്ടായിരിക്കാം. അതൊന്നും നിങ്ങൾ അവഗണിക്കാതെ യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുക. അതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ ഈ പകൽക്കാലം നിങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. മത്തായി സുവിശേഷം 5-ാം അധ്യായം 11-ാം വാക്യം ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്, എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ദുഷിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ സന്തോഷിപ്പിനെന്നാണ് അവിടെ പറയുന്നത്. എന്തുകൊണ്ട് സന്തോഷിക്കണം? നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതാണ്. ആ ക്രൂശിക്കപ്പെട്ട യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിപ്പാൻ ആരെങ്കിലും താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ മെസ്സേജുകൾ എൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന Emmanuel mission TV പ്രവർത്തകരോട് നിങ്ങൾ വിളിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നിർത്തുന്നു. God bless you.